ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലുബീഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടാണ് എല്ലാവരും തയ്യാറാക്കൽ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. ആ പോട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഓയിലാണ് എടുക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് മീഡിയം സൈസിലുള്ള സബോള എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സബോള ഒന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ സബോളയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. സബോളൊക്കെ നന്നായി വഴറ്റി കിട്ടിയാലാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതാ സബോളയുടെ കളറെല്ലാം മാറി വന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ വെക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഞാനൊരു ആറ് പീസ് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു നാലെണ്ണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെരുന്നാളൊക്കെയാണ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ്. അപ്പോൾ അത് ആ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഞാനൊരു പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പിടി പുതിന ഇലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ മസാലയാണ് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അധികം പുളി ഇല്ലാത്ത നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തൈരും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൗഡറാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്താൽ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചിക്കനാണ്. അപ്പോൾ ഒരു അര കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനെല്ലാം ഈ തൈരിലൊക്കെ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചിക്കന് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മളിത് മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് അരമണിക്കൂർ മുന്നേ തന്നെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് അരി എടുത്തിട്ടുള്ളത്. ഇനി അത് കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം മാറ്റിയെടുക്കണം. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരി വേവിക്കാൻ വെക്കുന്നത്. ആ പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് നോക്കിയാൽ മതി. എത്ര കപ്പാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ടാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്കായ, ജാതിപത്രി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് വലിയ ജീരകം ഒരു അര സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഗീയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വാര വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ആവുന്നതിന് മുന്നേ തന്നെ അരി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് അരി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിയും വെള്ളം എടുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ അരിക്ക് വേവ് കൂടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ റൈസെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനും വെന്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് അടി കട്ടിയുള്ള നല്ല പാത്രം തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോകും. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ റൈസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒനിയനും കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ള റൈസും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ഒനിയൻ ഫ്രൈ ചെയ്തതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ബിരിയാണി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് ദമ്മ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.